80-ാം പിറന്നാൾ ദിനത്തിൽ മരണാനന്തര ശരീരം മെഡിക്കൽ കോളേജിന് സമർപ്പിക്കാൻ സമ്മതപത്രം നൽകി കാട്ടുംപുറം ശ്രീധരൻ. ചെമ്പുത്ര ക്ഷേത്രത്തിന് സമീപത്ത് താമസിക്കുന്ന റിട്ടയേർഡ് ASI Kattumpuram ശ്രീധരനാണ് 80-ാം പിറന്നാളിനോടനുബന്ധിച്ച് തന്റെ മരണാനന്തര ശരീരം തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് നൽകുന്ന സമ്മതപത്രത്തിൽ ഒപ്പുവെച്ച് റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജന് കൈമാറിയത്. ശ്രീധരന്റെ വസതിയിൽ നടന്ന പിറന്നാൾ ആഘോഷ ചടങ്ങിൽ വെച്ചാണ് സമ്മതപത്രം കൈമാറിയത്. ഉയർന്ന ബോധത്തോടെ, ഉയർന്ന ചിന്താഗതിയോടെ, ശാസ്ത്രീയമായ ചിന്തയോടെ, യുക്തിബോധത്തോടെ ശ്രീധരേട്ടനെടുത്ത മഹത്തായ തീരുമാനം വലിയതാണെന്നും മന്ത്രി കെ രാജൻ ചടങ്ങിൽ പറഞ്ഞു. പഞ്ചായത്ത് president P P Raveendran, vice president Savithri Sadanandan, CPIM local committee secretary Manu Puthiyamadam, നന്മ ഗ്രാമീണ ഐക്യവേദി ട്രഷറർ ജയരാജൻ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. തുടർന്ന് പിറന്നാൾ കേക്ക് മുറിക്കുകയും മന്ത്രി ശ്രീധരനെ പൊന്നാടയണിയിച്ച് ആദരിക്കുകയും ചെയ്തു. കൂടാതെ സുഹൃത്തുക്കളുടെ നേതൃത്വത്തിൽ ആദരവ് നൽകി. നന്മ ഗ്രാമീണ ഐക്യവേദിയുമായുള്ള ബന്ധമാണ് ഇത്തരമൊരു പ്രവർത്തനത്തിലേക്ക് തന്നെ നയിച്ചത് എന്നും നന്ദി പ്രസംഗത്തിൽ ശ്രീധരൻ പറഞ്ഞു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് CN Damodaran, CPIM നേതാക്കളായ KV ചന്ദ്രൻ, തോമസ് ശാമുവൽ, സുമേഷ്, കൃഷ്ണൻകുട്ടി, നന്മയുടെ പ്രവർത്തകരായ അനിൽ ആന്റണി, സന്ധ്യ മനോജ്, രാമചന്ദ്രപിള്ള, നാട്ടുകാരും ബന്ധുക്കളും കൂടാതെ മുൻകാല സഹപ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. ആതങ്കാവിൽ മുരളി, കമ്പ്ളി ഷാജി, സന്ധ്യ ഷാജി, കരിമ്പിങ്ങൽ മോഹനൻ, നിഖിൽ രാഘവൻ, ജോസ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
നമ്മുടെ ഇവിടുത്തെ റോഡുകളുടെ ഉദ്ഘാടന ചടങ്ങിലോ മറ്റോ വന്നപ്പോഴാണ് കൃഷ്ണൻകുട്ടിയേട്ടൻ തന്റെ ഭൗതിക ശരീരം പൂർണ്ണമായിട്ടും മെഡിക്കൽ കോളേജിലെ കുട്ടികളുടെ പഠനത്തിന് വിട്ടുകൊടുക്കുക എന്നൊരു വലിയ തീരുമാനം ശ്രീധരേട്ടൻ എടുത്തിട്ടുണ്ടെന്നും ഇത്തവണത്തെ പിറന്നാളിന് നിർബന്ധമായിട്ടും വരണമെന്നും നമ്മളോട് ഒരു ശ്രീധരേട്ടനെ നിർബന്ധിച്ചൊരു പരിപാടി നടത്തണമെന്നും കൃഷ്ണൻകുട്ടിയേട്ടൻ പറയുന്നത് അവിടെ വെച്ചാണ്. സ്വാഭാവികമായിട്ടും ഞാൻ റെഡി എന്ന് പറഞ്ഞു, ഏത് ദിവസമാണെങ്കിലും റെഡി എന്ന് പറഞ്ഞു. ഇന്നത്തെ ദിവസമായതുകൊണ്ട്, പാർട്ടി സമ്മേളനം നടക്കുന്നൊരു ദിവസമായതുകൊണ്ട് അതിന്റെ തിരക്കുണ്ട് എന്നുള്ളത് സാധാരണ നിലയിൽ ഒരു യാഥാർത്ഥ്യമാണെങ്കിലും രാവിലെ നടക്കുന്ന ഈ ചടങ്ങിൽ ഏത് വിധത്തിലും പങ്കെടുക്കേണ്ടത് പൊതുസമൂഹത്തിനകത്ത് നമ്മൾ മനുഷ്യനായിട്ട് നിൽക്കുന്നുണ്ട് എന്ന് നമ്മളെ തന്നെ ബോധ്യപ്പെടുത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രക്രിയയുടെ ഭാഗമാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. സാധാരണ ഉറക്കത്തിൽ സ്വപ്നം കണ്ടെഴുന്നേറ്റാൽ ആളുകളൊന്ന് പിച്ചി നോക്കും. ചില സന്തോഷകരമായിട്ടുള്ള മുഹൂർത്തം നടക്കുമ്പോൾ ഇത് യാഥാർത്ഥ്യം തന്നെയാണോ എന്നറിയാൻ ശരീരത്തിലൊന്ന് പിച്ചി നോക്കും എന്ന് പണ്ട് പറയാറുള്ളത് പോലെ ഇത്തരം ചടങ്ങുകളിൽ പങ്കെടുക്കാൻ അവസരം കിട്ടുമ്പോഴാണ് നമ്മുടെ ഈ ലോകത്ത് ജീവിക്കുന്ന മനുഷ്യർ തന്നെയാണ് എന്ന് ബോധ്യപ്പെടാൻ വേണ്ടി കഴിയുക. ശ്രീധരേട്ടന്റെ കുടുംബം, ശ്രീധരേട്ടന്റെ മാനസിക പ്രയാസങ്ങൾ, സന്തോഷങ്ങൾ, ഇന്ദിര ചേച്ചി വിട്ടുപോയ കാലം മുതലുള്ള പല വിധത്തിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ, അതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന യാഥാർത്ഥ്യങ്ങളാണ്. പക്ഷെ അതിൻ്റെ നടുവിലും ഏറ്റവും ഉയർന്ന ഒരു ബോധത്തോടെ, ശാസ്ത്രീയമായിട്ടുള്ള ചിന്തയോടെ, യുക്തിബോധത്തോടെ പൊതുസമൂഹത്തിനകത്ത് 80 വയസ്സ് വരെയും ജീവിക്കുക എന്നുള്ളത് തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ശ്രീധരേട്ടൻ ഇനിയും ദീർഘമായൊരു കാലം, സഖാവ് VS-നെയൊക്കെ പോലെ ദീർഘമായൊരു കാലം നമുക്കിടയിൽ പിറന്നാളുകൾ ആഘോഷിച്ചും നമുക്കെല്ലാം അഭിമാനമായും നമ്മുടെ പുതിയ തലമുറയ്ക്ക് വഴികാട്ടിയായും ഒക്കെ ജീവിക്കും എന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പുണ്ട്.
കൊടുക്കുകയാണെങ്കിൽ അവിടെയുള്ള പുതിയ കുട്ടികൾക്ക്, പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് വലിയ പഠന സഹായിയായിട്ട് മാറാനുള്ള സാധ്യത ഞാൻ മുന്നിൽ കണ്ടുകൊണ്ട് ആണ് ഇത്തരമൊരു ചിന്താഗതി എന്നിൽ കയറിയതും അത് നടപ്പാക്കണം എന്നുള്ളൊരു നിശ്ചയം എൻ്റെ സുഹൃത്തുക്കളായ കൃഷ്ണൻകുട്ടി പാർട്ടിയോടൊക്കെ പറഞ്ഞ് അവരതിന് വേണ്ട വേദി ഒരുക്കി. ഇത്രയും ധന്യമായൊരു സാഹചര്യം ഉണ്ടാക്കി തന്ന എൻ്റെ വേണ്ടപ്പെട്ട നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും വളരെ നന്ദി പ്രകാശിപ്പിക്കുന്നു.